എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, തുടർന്ന് വീഡിയോ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. ഒന്നാമത്തെ പൈലായ വൃക്ഷം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് ആകെ ആദ്യം പോകാം. ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങളെ പിരിയാതെ ജീവിക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും നിങ്ങൾക്കൊപ്പം വേരൂന്നി നിൽക്കുക, നിങ്ങൾക്കൊപ്പം നിൽക്കുക. മറ്റുള്ളവരുടെ മുമ്പിലും നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലും നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമേ സമയമുള്ളൂ. പക്ഷേ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ പിരിഞ്ഞു പോയാലും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാൻ കഴിയില്ല. അത്രത്തോളം സ്നേഹത്തോടെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലോകത്ത് എവിടെയൊക്കെ ആ വ്യക്തിയെ പിരിഞ്ഞു പോയാലും നിങ്ങൾക്ക് പ്രയാസമേറിയ ഒന്നാണ് ആ വ്യക്തിയെ പിരിയുക എന്നുള്ളതറിയാം. പക്ഷെ ആ വ്യക്തിയുടെ കാര്യം മറിച്ചാണ്. ഒരിക്കൽ പോലും നിങ്ങളെ പിരിയുന്നതിനെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയില്ല. അടിയിലും മുകളിലും ഈ വശങ്ങളിലും എവിടെ നോക്കിയാലും ആ വ്യക്തിക്ക് നിങ്ങളുടെ ചിന്തയുള്ളൂ. നിങ്ങളുടെ സ്നേഹം ഇപ്പോൾ ആ വ്യക്തി കാണിക്കുന്നതല്ല യഥാർത്ഥത്തിലുള്ളത്. അതിനേക്കാൾ ഏറെ നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. നിങ്ങളില്ലെങ്കിൽ എത്ര സ്വർഗത്തിലാണെങ്കിൽ പോലും ആ വ്യക്തി ഭയപ്പെടുകയാണ്. കാരണം നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. നിങ്ങൾക്കപ്പുറത്തേക്കൊരു ചിന്തയില്ല. നിങ്ങളെ ലഭിക്കാതെ എത്ര വലിയ അംഗീകാരങ്ങൾ കിട്ടിയാലും ഒന്നും ആ വ്യക്തിക്ക് പ്രശ്നമില്ല. ആ വ്യക്തി സംരക്ഷകനായിട്ട് അല്ലെങ്കിൽ സംരക്ഷകയായിട്ട് നിങ്ങളെ കാണുന്നു. ആ വ്യക്തിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സംരക്ഷിക്കാൻ നിങ്ങൾ മതി, അഭിപ്രായം പറയാനും നിങ്ങൾ മതി. നിങ്ങളൊരിക്കലും പിരിയുന്നതിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. അതിലും ഭേദം ഈ ഭൂമിയിൽ ജനിക്കേണ്ടായിരുന്നു എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഈ ഭൂമിയിൽ വന്നിട്ട് നിങ്ങളെ പരിചയപ്പെട്ടതാണ്, നിങ്ങളുമായിട്ട് അടുത്തതാണ്, നിങ്ങളെ പ്രണയിച്ചതാണ്, ഇഷ്ടപ്പെട്ടതാണ് എന്നൊക്കെ ഉള്ളത് ശരി തന്നെ. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് പിരിയേണ്ടി വന്നാൽ പിന്നെ എന്തിനായിരുന്നു ഈ ജന്മം എന്നുള്ളതിനെക്കുറിച്ചാണ്. അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ ആയിട്ട് പിരിഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളുമായിട്ട് നിങ്ങളെ മനസ്സിലെപ്പോഴും കണ്ട് ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. അത്രത്തോളം സ്നേഹമാണ്. പക്ഷേ നിയർ ഫ്യൂച്ചറിൽ തൊട്ടടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ചേരുന്നൊരവസ്ഥ ഉണ്ടാകുകയാണ്. കാരണം ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ന്യായവും ഒക്കെ ആയതുകൊണ്ട്, നീതിയുമായതുകൊണ്ട്, അതിന് അർഹതയുള്ളത് കൊണ്ട് ആ വ്യക്തിയുടെ ശക്തി ആ വ്യക്തിക്ക് നിങ്ങളെ നൽകും. ഇപ്പോൾ ഇതുവരെ നിങ്ങളെ ആ വ്യക്തിക്ക് കിട്ടാതിരുന്നത് ആ വ്യക്തിക്ക് നിങ്ങൾക്കും ഒന്നിച്ചു ചേരാനുള്ള നല്ല സമയം യൂണിവേഴ്സ് തിരയുകയായിരുന്നു. അതെ, അത് തന്നെയാണ്. നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതി മാറ്റിവെക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ പരസ്പരം നഷ്ടപ്പെടില്ല. ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടബോധം നിങ്ങളുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾക്ക് ഒന്നാകാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ അകന്നു നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയാൽ അടുത്ത് വരാനുള്ളത് റിക്കവറിയാണ്, തിരിച്ചു കിട്ടലാണ്. നിങ്ങൾ അകന്ന് എന്ന് വിചാരിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. അതൊരു അത്ഭുതം പോലെ സംഭവിക്കും. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ അതിനെന്താണ് സാധ്യത? സംഭവിച്ചിരിക്കും. ജീവിതത്തിൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒന്നിക്കും. അതിനുള്ള യാത്ര ആ വ്യക്തിയോ നിങ്ങളോ തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിൻ്റെ അവസാനം നിങ്ങൾ തമ്മിലുള്ള സന്തോഷപൂർണമായ ഒന്നാകലാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയാത്തതുപോലെ, ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയാത്തതുപോലെ, ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്തതുപോലെ നിങ്ങൾ ഒന്നാകും. അതായത് പൂച്ചക്കുട്ടിയെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ജീവിതത്തിൽ നിങ്ങൾ ഒരു വ്യക്തിയാൽ മോട്ടിവേറ്റഡ് ആയിരിക്കുന്നു. ആ അതേ വ്യക്തി അതിൻ്റെ ഇരട്ടിയിലോ ഒരു പത്ത് മടങ്ങ് അധികമോ നിങ്ങളെ കൊണ്ട് മോട്ടിവേറ്റഡ് ആയിരിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. ആ വ്യക്തിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് ഓടി നടന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം മനസ്സിൽ ഉറപ്പിച്ചിട്ട്, മനസ്സിൽ കരുപ്പിടിച്ചുകൊണ്ട് ആ വ്യക്തി കർമ്മങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ, തൻ്റെ ജോലികളിലൊന്നും മുഴുകാൻ കഴിയാതെ സ്പബ്ധനായിട്ട് നിൽക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു തിളക്കം ഉണ്ടാകുകയാണ്. ആ തിളക്കം എന്ന് പറയുന്നത് നിങ്ങളോടുള്ള പ്രണയമാണ്, നിങ്ങളോടുള്ള ഇഷ്ടമാണ്. ആ ഇഷ്ടം ആ വ്യക്തിക്കൊരു മുജ്ജന്മ സുകൃതം പോലെ എത്തിയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നത് തിളങ്ങുകയാണ്. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ പിരിഞ്ഞുകൊണ്ടൊരു ജീവിതം ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറി പറ്റിയോ അതിനുശേഷം ആ വ്യക്തി ജീവിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളാണ് ജീവിക്കുന്നത്. അതിനു മുമ്പ് ആ വ്യക്തി നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തു പോയ ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്കൊരു പോസിറ്റീവായിട്ട് മാറി. ആ വ്യക്തിക്കറിയാം തനിക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നിങ്ങളാകുന്ന ആ വ്യക്തിയുടെ വ്യക്തി വേണം. നിങ്ങളാകുന്ന ആ വ്യക്തിയുടെ വ്യക്തി ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. ആ വ്യക്തി അത് മനസ്സിലാക്കിയിരിക്കുന്നു. ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ പിന്തുണ വേണം. നിങ്ങൾ എന്നും ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകണം. നിങ്ങളുമായിട്ട് നന്നായിട്ടൊന്ന് സംസാരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത് നടത്താൻ കഴിയാതെ ഇരിക്കുമ്പോൾ ആ വ്യക്തി ഒരുപാട് ദുഃഖത്തിൽ ആഴ്ന്നു പോവുകയാണ്. ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല ഓരോന്നിനെക്കുറിച്ച്, ഓരോ പ്രതിസന്ധികളെക്കുറിച്ച്, ഓരോ പ്രശ്നങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. തൻ്റെ ജോലി, തൻ്റെ ജീവിതം, ഇതിനെക്കുറിച്ചൊന്നും ആ വ്യക്തിക്ക് ഇപ്പോൾ ഹൃദയം തുറന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അല്ലാതെ ജീവിതത്തിൽ അത്യാവശ്യം കരിയറിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുക, വിദ്യാഭ്യാസത്തിൽ കാര്യങ്ങൾ ചെയ്യുക, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതൊന്നും ആ വ്യക്തിയുടെ അജണ്ടയിലില്ല. നിങ്ങളെ എങ്ങനെ കണ്ടെത്താം, നിങ്ങളെ ആയിട്ട് എങ്ങനെ ഇരിക്കാം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. എന്തും ത്യജിക്കാനായിട്ട്, എന്തും നഷ്ടപ്പെടുത്താനായിട്ട് ആ വ്യക്തിക്ക് ഒരു കൂസലുമില്ല. കാരണം നിങ്ങളാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ആ വ്യക്തി ഒരുപാട്, നിങ്ങളുടെ വിജയത്തിന് വേണ്ടി. നിങ്ങളത് കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സ്വന്തം ജീവിതത്തിൽ നിങ്ങളുടെ അടുത്തെത്താൻ വേണ്ടി മാത്രം സ്വന്തം ജീവിതത്തിൻ്റെ കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒരാൾ കഠിനാധ്വാനം ചെയ്യുന്നു. നിങ്ങൾ ആ വ്യക്തിയെ നോക്കണം. പക്ഷെ ആ വ്യക്തി വിജയിക്കും. ആ വ്യക്തി മാത്രമല്ല വിജയിക്കാൻ പോകുന്നത്, നിങ്ങളും വിജയിക്കും. ജീവിതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിങ്ങളാകുന്ന ആ തിളക്കം കൊണ്ട് ആ വ്യക്തി ഉണരുകയാണ്. മുമ്പൊക്കെ ഓരോ പ്രവൃത്തി ചെയ്യുന്നതിനൊക്കെ മടിയുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മുഖം കാണുമ്പോൾ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനല്ലേ എന്ന് കരുതി ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുന്നു. ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജി ആ വ്യക്തിയുടെ മനസ്സിലില്ല. എല്ലാം പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. പ്രകൃതിയോട്, മണ്ണിനോട്, മനസ്സിനോട്, മറ്റുള്ളവരോട്. ആദ്യം ഇതേ നിലപാടല്ലായിരുന്നു. നിങ്ങൾ ഒരു സുവർണ ദീപം പോലെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ തിളങ്ങുകയാണ്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ പിരിയാൻ കഴിയില്ല. നിങ്ങളെ പിരിയേണ്ടി വന്നാൽ എല്ലാം കെട്ടടങ്ങും, എല്ലാം തകർന്നു പോകും. നിങ്ങൾ മാത്രം മനസ്സിൽ കണ്ട് സ്നേഹിച്ച് ഒരുമിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരു വ്യക്തിയാണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.